നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകം ഇതാണ്, ഹോമോ ദിയൂസ്. യുവാൽ നോവ ഹരാരിയുടെ ഒരു പുസ്തകമാണ്. മനുഷ്യൻ്റെ ഭാവിയെക്കുറിച്ച് അദ്ദേഹം എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമാണ്. ഇൻ്റർനാഷണൽ ബെസ്റ്റ് സെല്ലറാണ് ഈ പുസ്തകം. ഹോമോ ദിയൂസ് എന്നത് ഒരു ലാറ്റിൻ ഫ്രേസാണ്. അതിൻ്റെ അർത്ഥം മാൻ ആസ് ഗോഡ് എന്നാണ്. അതായത് മനുഷ്യൻ ദൈവമാകുന്നു. മനുഷ്യൻ മുന്നോട്ടുള്ള കാലങ്ങളിൽ എങ്ങനെയായിരിക്കും വളരുക, അവന് എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും സംഭവിക്കുക എന്നുള്ളതാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. മനുഷ്യൻ ഇനി വരുന്ന കാലങ്ങളിൽ ദൈവത്തെ പോലെ ശക്തനായി തീരും എന്നാണ് അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. അതിനു വേണ്ടിയിട്ട് സയൻസും ടെക്നോളജിയും അതുപോലെ തന്നെ മനുഷ്യൻ്റെ ഇൻ്റലിജൻസും അതെല്ലാം ആ ഒരു തലത്തിലേക്ക് ഉയരും എന്നുള്ളത് ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മനുഷ്യൻ്റെ ചരിത്രത്തെക്കുറിച്ച് അദ്ദേഹം ഓൾറെഡി സംസാരിച്ചതാണ് മറ്റൊരു പുസ്തകത്തിലൂടെ, ഹോമോസാപ്പിയൻസ്. ഇതാണ് ആ പുസ്തകം. നമ്മൾ ഈ പുസ്തകത്തെക്കുറിച്ച് ഒരുപാട് ഡീറ്റെയിൽസ് ഓൾറെഡി നമ്മുടെ ചാനലിൽ സംസാരിച്ച് കഴിഞ്ഞു. എങ്കിലും ഇനിയും ഒരുപാട് വിഷയങ്ങൾ അതിൻ്റെ അകത്ത് സംസാരിക്കാനുണ്ട്. നമ്മൾ സമയം കിട്ടുന്നതനുസരിച്ച് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു പറഞ്ഞ് പോകാം. അപ്പോൾ മനുഷ്യൻ്റെ ചരിത്രം എന്നുള്ളത് അവിടെ യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്. ആ പുസ്തകത്തിൻ്റെ അകത്ത് ഒരുപാട് കഥകൾ അദ്ദേഹം ഷെയർ ചെയ്യുന്നുണ്ട്. ആ കഥകളിൽ ചിലതെല്ലാം ഞാൻ നിങ്ങളോടും ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ ചരിത്രം എഴുതിയ ആ പുസ്തകം അതും ഇൻ്റർനാഷണൽ ബെസ്റ്റ് സെല്ലറായിരുന്നു. സാപ്പിയൻസ് എന്ന പുസ്തകത്തിൻ്റെ അടുത്ത ഭാഗമാണ് ഹോമോ ദിയൂസ്. ഹോമോ ദിയൂസിൽ അദ്ദേഹം ഫോക്കസ് ചെയ്യുന്നത് മനുഷ്യൻ്റെ ഭാവിയെക്കുറിച്ചാണ്. മനുഷ്യന് ഇനി എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും വരിക, ഈ പ്രകൃതിയെ മനുഷ്യൻ എങ്ങനെയായിരിക്കും മാറ്റിമറിക്കുക എന്നുള്ള വിഷയങ്ങളൊക്കെയാണ് ആ പുസ്തകത്തിൽ സംസാരിക്കുന്നത്. ചരിത്രത്തെക്കുറിച്ച് നമ്മൾ കുറേ സംസാരിച്ചതാണ് ഓൾറെഡി. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് അധ്യായങ്ങളിൽ മനുഷ്യൻ്റെ ഭാവിയെക്കുറിച്ച് സംസാരിക്കാം. ചരിത്രത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും ഒരുപാട് കഥകൾ അദ്ദേഹത്തിൻ്റെ ഈ രണ്ട് പുസ്തകങ്ങളിലായി ഉണ്ട്. നമുക്ക് അതിലെ ഓരോ കഥകളും ഓരോ അധ്യായങ്ങളായി നമുക്ക് പതുക്കെ പതുക്കെ പരിശോധിച്ച് നോക്കാം. നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, എന്തിനാണ് നമ്മൾ ചരിത്രത്തിലോട്ട് വീണ്ടും പോകുന്നത്, അതല്ല മനുഷ്യൻ്റെ ഭാവിയെക്കുറിച്ച് ഇത്ര കൂടുതൽ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നത് എന്തിനാണ്, ഇത്ര കോംപ്ലക്സായ കാര്യങ്ങളിലോട്ടൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് എന്തിനാണ്, നമുക്ക് ചുറ്റുവട്ടമുള്ള കാര്യങ്ങളിൽ മാത്രം നമുക്ക് ഒതുങ്ങിക്കൂടി ജീവിച്ചാൽ പോരെ എന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവാം. പക്ഷേ മറ്റൊരു തരത്തിൽ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മൾ ഒരുപാട് വലിയ കാര്യങ്ങൾ, അതായത് ഈ ഭൂമിയും പ്രപഞ്ചവും മനുഷ്യരെക്കുറിച്ചുമുള്ള ഒരുപാട് സത്യങ്ങളും ഒരുപാട് വലിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ ചെറിയ കാര്യങ്ങൾ എളുപ്പമായി നമുക്ക് തോന്നും.
ഉദാഹരണത്തിന്, നമ്മളിപ്പോൾ ചെറിയ ക്ലാസ്സുകളിൽ കണക്ക് കൂട്ടാൻ പഠിക്കുമ്പോൾ രണ്ട് സംഖ്യകൾ തമ്മിൽ കൂട്ടാനും അതുപോലെ കുറയ്ക്കാനും ഗുണിക്കാനും ഒക്കെ നമുക്ക് വളരെ പാടായിരിക്കും. പക്ഷെ വലിയ ക്ലാസ്സുകളിലോട്ട് എത്തുമ്പോൾ വലിയ വലിയ കണക്കുകളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ വക ചെറിയ കണക്കുകൾ ചെയ്യാൻ വളരെ എളുപ്പമായി തോന്നും. നിങ്ങൾ എൻ്റെ ചാനലിൻ്റെ പ്ലേലിസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്കതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും 5 പ്ലേലിസ്റ്റുകൾ കാണാൻ കഴിയും. ഒന്ന് ഞാൻ ബുക്ക് റിവ്യൂസ് ചെയ്യുന്നൊരു പ്ലേലിസ്റ്റാണ്. രണ്ടാമത്തെ പ്ലേലിസ്റ്റ് history of human kind എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. അതിൽ ഞാൻ സംസാരിക്കുന്നത് ചരിത്രത്തെക്കുറിച്ചാണ്. അത് പല പുസ്തകങ്ങളെ ഉദ്ധരിച്ചാണ് ഞാൻ അതിൻ്റെ അകത്ത് വീഡിയോസൊക്കെ ചെയ്യുന്നത്. പ്രധാനമായും റെഫറൻസിന് എടുക്കുന്നത് യുവാൽ നോവ ഹരാരിയുടെ സാപ്പിയൻസ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഓരോ കാര്യങ്ങൾ ചെറിയ ചെറിയ അധ്യായങ്ങളായിട്ടാണ് ആ ഒരു പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്യുന്നത്. പിന്നെ അടുത്തൊരു പ്ലേലിസ്റ്റാണ് future of mankind. Future of mankind എന്നതിൽ മനുഷ്യൻ്റെ ഭാവിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാനവിടെ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ AIയും പിന്നെ ക്രിപ്റ്റോയും അങ്ങനെ പല ടെക്നോളജി റിലേറ്റഡായ കാര്യങ്ങളും ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. കാരണം അതെല്ലാം മനുഷ്യൻ്റെ ഭാവിയെ മാറ്റിമറിക്കുന്ന വിഷയങ്ങളാണ്. നാലാമത്തെ പ്ലേലിസ്റ്റിൻ്റെ പേരാണ് ടെയിൽസ് ഓഫ് മൈൻഡ് ഫ്യൂവൽ. അതായത് അവിടെ ഞാൻ കൂടുതൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ്, പിന്നെ മനസ്സിന് സംതൃപ്തി നൽകുന്ന കുറേ കാര്യങ്ങൾ, പിന്നെ ഞാൻ മനസ്സിലാക്കിയതും പഠിച്ചതുമായ ചില വിഷയങ്ങൾ, അതെല്ലാം നിങ്ങളോട് തുറന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പ്ലേലിസ്റ്റ് ഉപയോഗിക്കുന്നത്. പിന്നീട് വേറെയൊരു പ്ലേലിസ്റ്റ് കൂടിയുണ്ട്, സ്ക്രിപ്റ്റഡ് ഷോർട്ട് ഫിലിം. അതിൽ ഞാൻ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ള ചില ഷോർട്ട് ഫിലിംസുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് താല്പര്യമുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ട് മറ്റ് ചാനലുകളിലെ വീഡിയോസാണ് ആ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് എൻ്റെ വീഡിയോസ് അല്ല, എങ്കിലും ഞാൻ ചെയ്ത ഷോർട്ട് ഫിലിംസുകളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ അകത്ത് ആഡ് ചെയ്തേക്കുന്നതാണ്. പിന്നീട് എനിക്കിനി വീണ്ടും സംസാരിക്കാൻ താല്പര്യമുള്ള രണ്ട് വിഷയങ്ങൾ, ഒന്ന് ഫിനാൻസാണ്. ഫിനാൻസിനെ കുറിച്ച് സെപ്പറേറ്റ് ഒരു പ്ലേലിസ്റ്റോ ചാനലോ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഓൾറെഡി നമുക്ക് malayalam ത്തിൽ തന്നെ ഒരുപാട് ആളുകൾ ഫിനാൻസിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, എന്നെക്കഴിഞ്ഞും എക്സ്പേർട്ടായ ആളുകൾ. അപ്പോൾ അതിനെക്കുറിച്ച് വീണ്ടും സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു പ്ലേലിസ്റ്റ് ആഡ് ചെയ്യാത്തത്. പക്ഷേ നമുക്ക് ചില പുസ്തകങ്ങൾ, അതായത് റിച്ച് ഡാഡ് പുവർ ഡാഡ് അല്ലെങ്കിൽ സൈക്കോളജി ഓഫ് മണി അല്ലെങ്കിൽ ആറ്റമിക് ഹാബിറ്റ്സ് എന്നുള്ള ചില പുസ്തകങ്ങളിലൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. ആ പുസ്തകങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് വീണ്ടും ഏതെങ്കിലും പ്ലേലിസ്റ്റുകളിൽ ആഡ് ചെയ്ത് നമുക്കത് സംസാരിക്കാം. പക്ഷെ അതിന് വേണ്ടിയിട്ട് ഒരു സ്പെസിഫിക്കായൊരു പ്ലേലിസ്റ്റൊന്നും ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നീട് ഞാൻ ചെയ്യാൻ സാധ്യതയുള്ളൊരു പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ പബ്ലിഷ് ചെയ്യുന്ന പുസ്തകങ്ങളെക്കുറിച്ചുള്ളതായിരിക്കും. എൻ്റെ കഥകളും എൻ്റെ നോവലുകളും അങ്ങനെ ഞാൻ എഴുതുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഞാൻ പുതിയൊരു പ്ലേലിസ്റ്റ് ആഡ് ചെയ്യും. നമ്മുടെ ചാനലിൻ്റെ tag line dreams, knowledge and experience, സ്വപ്നങ്ങൾ, അറിവ്, പിന്നെ അനുഭവങ്ങൾ. ഇതാണ് നമ്മുടെ ചാനലിലൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ.
ഞാൻ എഴുതുന്ന കഥകളെക്കുറിച്ചും ഞാൻ എഴുതുന്ന പുസ്തകങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ കഥകളും പുസ്തകങ്ങളും വായിക്കുന്നവരുടെ അടുത്ത് വന്ന് നേരിട്ട് സംസാരിക്കാനും അവരോട് എന്നെ നേരിട്ട് പരിചയപ്പെടുത്താനുമൊക്കെ ആയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. പക്ഷേ ഇത് തുടങ്ങി വന്നപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ ഒരു വിഷയവുമായി മുന്നോട്ട് പോകുന്നതിലും നല്ലത് ആളുകൾക്ക് കുറച്ചുകൂടി ഇൻഫോർമേറ്റീവായ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക എന്നതാണ്. കാരണം അറിവ് എന്നുള്ളത് ആണ് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യം. അറിവ് നൽകുന്ന ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ സമയം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതായിട്ട് തോന്നില്ല. സമയത്തിൻ്റെ വില എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഈ ചാനലിൽ വരുന്ന വീഡിയോസ് കണ്ട് നിങ്ങളുടെ സമയം പോകും എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. എന്തെങ്കിലും ഒരു അറിവ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുഭവം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്വപ്നങ്ങൾ, ഇതൊക്കെയായിരിക്കും നമ്മൾ സംസാരിക്കുക ഇവിടെ. എനിക്ക് നല്ലൊരു കമ്മ്യൂണിറ്റിയെ ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് അറിവ് നൽകാൻ വേണ്ടിയിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് ധാരാളം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അതുപോലെ തന്നെ മയക്കുമരുന്നും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലാണ് നമ്മുടെ കുട്ടികളും നമ്മുടെ വരുന്ന തലമുറയൊക്കെ കടന്നു പോകുന്നത്. അതിൽ നിന്നൊക്കെ ഒരകലം പാലിച്ച് മനുഷ്യനെ നേർവഴിക്ക് നടത്തുവാൻ വേണ്ടിയിട്ട് അറിവുകൾ വളരെ അത്യാവശ്യമാണ്. അതിന് കൃത്യമായ അറിവുകൾ, കൃത്യമായി പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയ അറിവുകൾ നമുക്ക് അവർക്കും പകർന്നു നൽകേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ചാനലിൽ ഓരോ വീഡിയോയും ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് എല്ലാവരും ഉണ്ടാകും എന്ന പ്രതീക്ഷയോടെ അടുത്തൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.